TOSS ACADEMY-യിലേക്ക് ഏവർക്കും സ്വാഗതം. L P S A U P S A notification വന്നിരുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പൊ എല്ലാവരും അതിന്റെ ഒരു തകൃതിയായിട്ടൊരു പ്രിപ്പറേഷനിലായിരിക്കും. നമുക്കറിയാം എക്സാമിന്റെ ടൈം ടേബിളും വന്നിട്ടുണ്ട്. അപ്പൊ ഏത് മാസമാണ് നമുക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നതൊക്കെ കൃത്യമായിട്ട് പി എസ് സി നമ്മളെ അറിയിച്ചിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും തന്നെ എന്താണ് ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. നല്ല രീതിയിൽ വേക്കൻസി വരുന്നൊരു എക്സാം ആണ്. എൽ പി ആണെങ്കിലും യു പി ആണെങ്കിലും നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ പ്രിപ്പറേഷൻ നടത്തുന്ന ആൾക്കാരിൽ പല കാറ്റഗറി ഓഫ് ആൾക്കാർ വരും അല്ലെ? വർക്കിംഗ് ആയിട്ടുള്ളവർ വരും, സ്റ്റുഡൻസ് ആയിട്ട് ജസ്റ്റ് ബി എഡ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ വരും, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ വരും, അങ്ങനെ ഒരുപാട് കാറ്റഗറിയിലുള്ള ആൾക്കാർ വരും. അതിൽ നിന്ന് നമുക്ക് ഒട്ടും മാറ്റി നിർത്താൻ കഴിയാത്ത ആൾക്കാരാണ് ഹോം മേക്കേഴ്സ്, വീട്ടമ്മമാര്. അവര് തങ്ങളുടെ കുട്ടികളുടെയും ആ തിരക്കുകളുടെയും എല്ലാത്തിന്റെയും നടുവിൽ നിന്ന് ഈ ഒരു വലിയ ക്വാളിഫിക്കേഷൻസ് എല്ലാം നേടിയിട്ട് ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഞങ്ങൾക്കും പഠിച്ച് നേടാൻ പറ്റുമോ, ഇത്രയും ഒരു കാറ്റഗറി ഓഫ് വളരെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് ഈ തിരക്കിനിടയിൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ഒരു ടെൻഷൻ നിങ്ങളെ എല്ലാരെയും അലട്ടുന്നുണ്ടാവും. TOSS ACADEMY ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് വീട്ടമ്മമാർക്ക് എങ്ങനെ തങ്ങളുടെ സമയം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് L P U P crack ചെയ്യാമെന്നുള്ളതാണ്. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കുട്ടികൾ, അടുക്കള, അടു അതുപോലെ തന്നെ വീട്ടിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതുപോലെ എല്ലാം ഈ ഒരു പടത്തിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ടറിയാം. ഈ ഒരു രണ്ട് കൈയൊന്നും പോരാ ഒരു വീട്ടമ്മയ്ക്ക് സുഗമമായിട്ട് ഒരു വീട് നടത്തിക്കൊണ്ടു പോകാൻ. ശമ്പളമില്ലാത്തൊരു ജോലി ചെയ്യുന്ന ഒരു വലിയ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് വീട്ടമ്മമാര്. ഇതിൽ ഒരുപാട് ഹൈ ക്വാളിഫിക്കേഷനും ഒക്കെ നേടിയിട്ടുള്ളവരാണ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും. അവര് ചില സാക്രിഫൈസുകൾ ചെയ്യുകയാണ് അല്ലെ, തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി, ഹസ്ബൻഡിന് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി. അവര് തങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ഒന്ന് സൈഡിലാക്കിക്കൊണ്ട് അവർ ആ ഒരു റൊട്ടീനിലേക്ക് മാറി നടക്കുകയാണ്. എന്താണ് എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ ഈ തിരക്കുകളൊന്നും മാറ്റി വെക്കാതെ നിങ്ങൾ ഫുള്ളി ഇവിടെയും എൻഗേജ്ഡ് ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് L P U P notification പഠിച്ച് എൽ പി യു പി നോട്ടിഫിക്കേഷന്റെ സിലബസ് പഠിച്ചെടുത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് നടത്തി ആ ഒരു ജോലി സ്വന്തമാക്കാം. ജോലി സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തിരക്കുകളൊക്കെ ഇത്രയും നല്ല രീതിയിൽ ഒരു വീട്ടമ്മയ്ക്ക് ഇത്രയും നല്ല രീതിയിൽ ഒരു ജീവിത ലൈഫും ലൈഫ് ഫുൾ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു വീട്ടമ്മ വീട്ടമ്മയ്ക്ക് ഒരു ജോലിയും കൂടെ കിട്ടിയാൽ വളരെ പുഷ്പം പോലെ ആ തിരക്കുകളും സുഗമമായിട്ട് ഓടിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് സൊല്യൂഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതൊക്കെ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് വേണ്ടി വരില്ല. ഒരുപാട് സൊല്യൂഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. നിങ്ങൾ ഏൺഡ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സൊല്യൂഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് സുഗമമായിട്ട് എത്തും. നിങ്ങൾക്കത് ചൂസ് ചെയ്യാനായിട്ടും കഴിയും. പിന്നെ ഇത്രയും തിരക്ക്, ഇനി അത് ഇഷ്ടമല്ല എങ്കിൽ ഞങ്ങൾ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ വളരെ സുഗമമായിട്ട് ഒരു ദിവസം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ജോലിയും കൂടെ കിട്ടിയാൽ അതും നിങ്ങളുടെ റൊട്ടീനിലേക്ക് കൊണ്ടുപോകാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അറിയാമല്ലോ, ഏകദേശം എല്ലാ വീട്ടമ്മമാർക്കും സമയം ഉം സമയം എന്ന് പറയുന്നത് അത്യാവശ്യം ഒന്ന് പ്ലാൻ ചെയ്താൽ നമുക്ക് റെസ്റ്റ് ടൈം എന്ന് പറഞ്ഞൊരു സമയമൊക്കെ ഉണ്ടാവും അല്ലെ? നിങ്ങൾ എന്തായാലും ഉച്ചയ്ക്കൊക്കെ കിടന്നുറങ്ങുന്നവരൊക്കെ ഉണ്ട്. രാവിലെ പണിയൊക്കെ തീർത്ത് ഉച്ചയ്ക്കൊക്കെ ഒന്ന് ഉറങ്ങാത്ത വീട്ടമ്മമാരൊക്കെ വളരെ ചുരുക്കമായിരിക്കും. അപ്പൊ നിങ്ങള് നിങ്ങളുടെ റെസ്റ്റ് ടൈം ഒന്ന് കുറയ്ക്കുക. അറിയാലോ, എക്സാം എന്ന് പറയുന്ന ഒരു ആറ് മാസം കൊണ്ട് വന്നു പോകും. അപ്പൊ ഒരു ആറ് മാസം നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യുക. മറ്റു കാര്യങ്ങളൊന്നും മാറ്റി വെക്കാതെ നിങ്ങൾ നിങ്ങളുടെ ടൈം, നിങ്ങളുടെ മാത്രമായിട്ടുള്ള ടൈം, പേഴ്സണൽ ടൈം എന്ന് പറയുന്ന ഒന്ന് മാറ്റി വെക്കുക. ചിലപ്പോൾ നിങ്ങൾ റീൽസ് കണ്ട് സമയം കളയുന്ന കളയുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ എഫ് ബിയിൽ ചെയ്യുന്നവരുണ്ടാവാം, ഫങ്ഷൻസും പാർട്ടീസിലും ഒന്നും വിടാതെ പോകുന്ന, കല്യാണം, ബർത്ത്ഡേ ഫംഗ്ഷൻ, ഇതിനൊക്കെ പോകുന്നവരുണ്ടാകും. കാരണം നിങ്ങൾക്ക് ആകെ ഒരു ലെഷർ ടൈം അതാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ പോവുകയാണ്, ആരും കുറ്റം പറയുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ടൈം നിങ്ങളൊന്ന് ടാക്കിൾ ചെയ്യുക. അതിലൊരു മാസ്റ്റർ പ്ലാൻ കണ്ടെത്തി അതുപോലെയുള്ള സമയങ്ങൾ നിങ്ങളൊന്ന് യൂട്ടിലൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഉറക്ക സമയം, ഉം അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ, നിങ്ങൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയൊന്ന് പോയി നിൽക്കുക. എന്നും ഒന്നും പോയി നില്ലി നിന്നില്ലേലും അത്യാവശ്യം രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് പോയി നിൽക്കുക. വളരെ ബുദ്ധിപരമായിട്ട് ടാക്കിൾ ചെയ്താൽ നിങ്ങൾക്ക് സുഗമമായിട്ട് ഈ കാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ എബ്രോഡ് ആയിട്ടുള്ള ഹസ്ബൻഡ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഹസ്ബൻഡിന്റെ കാര്യം നോക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ നിങ്ങൾക്കൊന്ന് ഈ പറഞ്ഞ പോലെ വീട്ടിലൊന്ന് മാറി നിൽക്കാം. ഇൻലോസിന്റെ കാര്യം നോക്കേണ്ടതാന്നല്ല ഞാൻ പറയുന്നത്, അവരുടെയും കാര്യം നോക്കിയിട്ട് പറഞ്ഞ പോലെ രണ്ടാഴ്ച കൂടുമ്പോ ഒന്ന് വീട്ടിലൊക്കെ പോയി നിന്ന് നിങ്ങളുടെ എന്താണ് ഈ ഒരു സമയം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠനം തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു മാസ്റ്റർ പ്ലാൻ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ സിലബസ് നല്ല രീതിയിലൊന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ സ്ട്രോങ് ഏരിയാസ് ഏതാണെന്ന് നോക്കുക, അതുപോലെ വീക്ക് ഏരിയാസ് ഏതാണെന്ന് ഒന്ന് മനസ്സിലാക്കുക. സ്ട്രോങ് ഏരിയാസിന് നിങ്ങൾക്ക് അധിക സമയമൊന്നും വേണ്ട. നിങ്ങൾ ഈ പാചകം ചെയ്യുന്ന ടൈമിൽ ഒരു ഹെഡ്സെറ്റ് കുത്തിയോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ നിങ്ങൾ ആ നോട്ട് ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് റെക്കോർഡ് ചെയ്യുക, നല്ല ഉറക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അത് നല്ല ഒച്ചത്തിലൊന്ന് വെച്ചുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുക. സ്ട്രോങ് ഏരിയാസ് ആണ്. സ്ട്രോങ് ഏരിയാസ് നിങ്ങൾക്ക് എഴുതേണ്ട കാര്യം ഒന്നും വരുന്നില്ല. വീക്ക് ഏരിയാസിന് നിങ്ങൾ ഉറങ്ങ എന്താണ് വെളുപ്പാങ്കാലം, പാതിരാത്രി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾ ലെഷർ ടൈം കാണുന്നത് ടൈമിലൊക്കെ ഒന്ന് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ജോലി തിരക്കിന്റെ ഇടയിൽ ലെഷർ ടൈം ആയിട്ട് കണ്ടെത്തുന്നത് മൊബൈൽ ഫോണും മറ്റ് ആക്സറീസിന്റെ ഒരു ലെഷർ ടൈം ആണെങ്കിൽ അവിടേക്ക് നിങ്ങൾ നിങ്ങളുടെ പഠനത്തെ കൊണ്ടുവരിക. ഒരുപാട് ഗ്യാപ്പ് ഉള്ളവരാണ്, അപ്പൊ നിങ്ങൾക്ക് അതിലൊരു ആനന്ദം കണ്ടെത്തുക. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോഴത്തെ ലൈഫും ജോലി കിട്ടിയതിന് ശേഷവും സൊസൈറ്റിയിലുള്ള നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റസ് മാറുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അത് നിങ്ങൾ ആദ്യമേ ഒന്ന് ബുക്കിൽ എഴുതിയിടുക. ഇപ്പോഴത്തെ രീതിയും അപ്പോഴത്തെ രീതിയും തമ്മിലുള്ള മാറ്റം സ്വപ്നം കാണുക. നല്ല രീതിയിൽ നമ്മൾ അതിനെ ആഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ കൂടെ പോരും. ഒപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. എന്തൊക്കെ പഠിക്കുന്നു അതിന്റെ ഷോർട്ട് നോട്ട്സുകളെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾ പഠിക്കുന്ന ടേബിളിന്റെ അവിടെ ഒട്ടിക്കുക. പറ്റുവാണെങ്കിൽ അടുക്കളയിൽ മറ്റേ ടേപ്പൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ചുവരുകളൊന്നും അഴുക്കാകാത്ത രീതിയിലുള്ള ടേപ്പുകൾ വെച്ച് ഒട്ടിക്കുക. നിങ്ങളുടെ റെഫ്രിജറേറ്ററിന്റെ ഡോറിൽ ഒട്ടിക്കുക. നിങ്ങൾ എവിടേക്ക് പോകുന്നു അവിടേക്ക് ഒട്ടിക്കുക. വാഷിംഗ് മെഷീന്റെ ഏരിയയിൽ ഒട്ടിക്കുക. ബാത്റൂമിൽ കഴിവതും ഒട്ടിക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ബാത്റൂമിന്റെ അകത്തൊട്ടിക്കുക. അപ്പൊ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ളവർ നിങ്ങളെ കളിയാക്കിയിരിക്കും, ഇവൾ എപ്പോഴും ഇങ്ങനെ എന്തൊരു പഠിത്തമാണ്, ജോലി മേടിച്ച് കണ്ടാ മതി. ആ കുത്തുവാക്കുകളും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു പ്രചോദനമാകണം. ഈ പറഞ്ഞവരെ കൊണ്ട് നാളെ തിരുത്തി പറയണം. ശരിക്കും ആരെങ്കിലും നിങ്ങളെ കുത്തി നോവിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ അതിൽ നിങ്ങൾ തളരരുത്. മറിച്ച് അത് നിങ്ങൾ MOTRIVATION ആയിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോ ഒരു കുഞ്ഞുണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ വീട്ടമ്മ ആയതുകൊണ്ടോ നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ ഒരിക്കലും മാറ്റി നിർത്തരുത്. ഈ ലിമിറ്റേഷൻസ് ഒക്കെ നിങ്ങൾ ഓപ്പർച്യൂണിറ്റി ആക്കിയിട്ട് വളരെ ഉയരത്തിലേക്ക് പിടിച്ചു കയറുക. കുറ്റപ്പെടുത്താൻ ഒരുപാട് പേര് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അത് അതിലെല്ലാം നിങ്ങൾ പോസിറ്റീവ് സൈഡ് കണ്ട് രാത്രിയെന്നില്ല പകലെന്നില്ല ഉറക്കമൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ പഠിച്ചാല് നിങ്ങൾക്ക് സുഖമായിട്ട് L P U P exam തെരഞ്ഞ എന്താണ് ക്രാക്ക് ചെയ്ത് ജോലിയിലേക്ക് കയറാൻ പറ്റും. കൂടുതൽ കട്ട് ഓഫ് സോറി കൂടുതൽ വേക്കൻസി ഉള്ളൊരു ജോലിയാണ്. അപ്പൊ നമുക്കൊരു നമ്മുടെ സ്കെഡ്യൂളിൽ ടൈം ടേബിൾ ഒക്കെ അറേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക. TOSS ACADEMY-യിൽ കോച്ചിങ് എൽ പി യു പിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾ വീട്ടമ്മമാരായാലും ആരായാലും നമ്മളോടൊപ്പം ജോയിൻ ചെയ്താൽ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ഷോർട്ട് ഡ്യൂറേഷനിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരുപാട് ലെങ്തി അല്ല, മാക്സിമം ഹാഫ് അവർ വെച്ചിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഏറ്റവും നല്ല രീതിയിൽ ബ്രില്യന്റ് ഫാക്കൽറ്റീസ് പ്രിപ്പയർ ചെയ്ത ഒരുപാട് റെഫറൻസുകൾ അടങ്ങിയ, നിങ്ങൾ പ്രത്യേകം റെഫറൻസ് തേടി പോകണ്ടാത്ത ഒരുപാട് ബുക്കുകൾ റെഫർ ചെയ്ത നോട്ട്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വീഡിയോ വഴി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ സമയമനുസരിച്ച് എപ്പോഴാണോ നിങ്ങൾക്ക് അവൈലബിൾ അതനുസരിച്ച് കേട്ടുകൊണ്ട് പഠിച്ച്, പ്രത്യേകം എക്സാമുകളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് എപ്പോൾ വേണേലും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് എക്സാം എഴുതി നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. TOSS ACADEMY-യിൽ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ seven five one zero one double five four eight five എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വീട്ടമ്മയായി പോയി, ഒരു കുട്ടിയായി, അല്ലെങ്കിൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളായി, അതുകൊണ്ട് എൻ്റെ സ്വപ്നം ഇനിയൊന്നും നടക്കില്ല, ഇനി ഇവർക്ക് വേണ്ടിയാണ് എൻ്റെ ലൈഫ് എന്നൊരിക്കലും ചിന്തിക്കരുത്. കുഞ്ഞുങ്ങൾ ചെടി എന്നിങ്ങ് വളരും. അപ്പോ അവര് നാളെ ചോദിക്കരുത് നിങ്ങളോട്, ഞാൻ പറഞ്ഞോ നിങ്ങൾ ആരും ജോലിക്ക് പോകരുതെന്ന് എന്നൊരിക്കലും അവർ ചോദിക്കരുത്. ആ കുട്ടികൾ വളർന്നു വന്നാലും എൻ്റെ അമ്മയ്ക്ക് ജോലി അല്ലെങ്കിൽ എൻ്റെ അച്ഛന് ജോലിയുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് അവർക്ക് അഭിമാനം. നാളെ അവരുടെ പ്രൊഫൈൽ നിങ്ങൾ ബയോഡേറ്റ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഒക്കുപേഷൻ ഓഫ് ഫാദർ മാത്രം ഫില്ല് ചെയ്തിട്ട് ഒക്കുപേഷൻ ഓഫ് മദർ അവിടെ ഒരു ഹോം മേക്കറോ അല്ലെങ്കിൽ ഒരു ബ്ലാങ്കോ ഇട്ടാൽ അത് നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി നേടിയെടുക്കുക. ഇപ്പൊ കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഉം അപ്പം ഒരുപാട് പ്രസവ വേദനകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ള അമ്മമാർക്ക് അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സാക്രിഫൈസ് ഒന്നുമല്ല. അതുകൊണ്ട് ഈ ഒരു സമയം ഒരു ആറേഴ് മാസം നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ സുഗമമായിട്ട് ഒരു ഗവൺമെന്റ് ജോലി നേടാനായിട്ട് സാധിക്കും. TOSS ACADEMY നിങ്ങളോടൊപ്പമുണ്ട്. എത്രയും വേഗം എല്ലാവരും നന്നായി പഠിച്ചു തുടങ്ങുക. എക്സാം ക്രാക്ക് ചെയ്ത് അടുത്ത വർഷം തന്നെ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുക. Thank.